എ ആർ റഹ്മാന്റെ വിവാഹമോചന വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതവും ചർച്ചകളിൽ നിറയുകയാണ്. ഇരുപത്തിയൊൻപത് വർഷം നീണ്ട വിവാഹബന്ധമാണ് റഹ്മാനും സൈറ ബാനുവും അവസാനിപ്പിച്ചത്. പരസ്പരം അഗാധമായി ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെങ്കിലും പ്രശ്നങ്ങൾ നികത്താൻ പറ്റാത്ത വിടവ് തങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെന്ന് സൈറ ബാനുവിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് റഹ്മാനും സൈറ ബാനുവും വിവാഹിതരായത്. വീട്ടുകാർ ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നു ഇവരുടേത്. മൂന്ന് മക്കളാണ് ഇരുവർക്കും ഉള്ളത്. Khatija Rahman, A R Ameen, Rahima Rahman എന്നിങ്ങനെയാണ് മക്കളുടെ പേരുകൾ. മൂത്ത മകൾ ഖദീജ ഇന്ന് അറിയപ്പെടുന്ന സംഗീത സംവിധായികയാണ്. ഖദീജ നേരത്തെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. മതവിശ്വാസപ്രകാരം ജീവിക്കുന്ന ഖദീജ നിഖാബ് ധരിച്ചു മാത്രമേ പൊതുവിടങ്ങളിൽ എത്താറുള്ളൂ. ആരാധകരാരും ഖദീജയുടെ മുഖം ഇതുവരെ കണ്ടിട്ടില്ല. ഒരിക്കൽ എ ആർ റഹ്മാനൊപ്പം പൊതുവേദി പങ്കിട്ടപ്പോഴാണ് ഖദീജ ജനശ്രദ്ധയിലേക്ക് വരുന്നത്. അന്ന് ഖദീജയ്ക്കും എ ആർ റഹ്മാനും നേരെ കടുത്ത സൈബർ ആക്രമണം വന്നു. മകളെ റഹ്മാൻ മതപരമായ ചട്ടക്കൂടുകളിൽ തളച്ചിടുന്നു എന്ന് ആക്ഷേപമുയർന്നു. എന്നാൽ മകളുടെ തീരുമാനമാണ് ഇത് എന്ന് റഹ്മാൻ വ്യക്തമാക്കി. ഖദീജയും ഇതേക്കുറിച്ചൊരിക്കൽ സംസാരിച്ചു. ഡസ്റ്റ്ബിൻ, കൂടാരം എന്നൊക്കെ എന്നെ ആളുകൾ കളിയാക്കി വിളിച്ചിട്ടുണ്ട്. അതെന്നെ ഏറെ ബാധിച്ചു. ഒരു കാരണവുമില്ലാതെ അച്ഛനെ ഇതിലേക്ക് വലിച്ചിഴച്ചു. ഇതെന്റെ വസ്ത്രമാണ്. മാതാപിതാക്കൾ തന്റെ ചോയ്സിനെ അംഗീകരിക്കുകയാണ് ചെയ്തതെന്നും അന്ന് khatija rahman പറഞ്ഞു. ഒരിക്കൽ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും ഖദീജ സംസാരിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ ഒരു ബുള്ളിയായിരുന്നു. പിന്നീട് എന്താണെന്നറിയില്ല, ഞാൻ ആളാകെ മാറി. പഴയ പെൺകുട്ടിയായി വാ എന്ന് സഹോദരങ്ങൾ പറയാൻ തുടങ്ങി. പഴയ ആളായാൽ നന്നായേനെ എന്ന് തനിക്കെപ്പോൾ തോന്നിയിട്ടുണ്ട്. അന്ന് താനൊരു റൗഡിയായിരുന്നുവെന്നും khatija rahman ചിരിയോടെ പറഞ്ഞു. ഓഡിയോ എഞ്ചിനീയർ സിയാസ്ദീൻ ഷെയ്ഖ് മുഹമ്മദാണ് ഖദീജ റഹ്മാന്റെ ഭർത്താവ്. ഖദീജയിൽ നിന്നും വ്യത്യസ്തയാണ് റഹ്മാന്റെ രണ്ടാമത്തെ മകൾ rahima rahman. നിഖാബ് ധരിക്കുന്നതിനോടോ തലമറയ്ക്കുന്നതിനോടോ റഹീമയ്ക്ക് താല്പര്യമില്ല. മക്കൾക്ക് അവർക്കിഷ്ടമുള്ള ജീവിതം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം റഹ്മാനും സൈറ ബാനുവും നൽകി. സോഷ്യൽ മീഡിയയിൽ ഖദീജ മുഖം മറച്ചുകൊണ്ട് ഫോട്ടോകൾ പങ്കുവെക്കാറുണ്ട്.